പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിനെതിരായിട്ട് സാക്ഷി പറയാനായിട്ട് കോടതിയിൽ വേദ വന്ന് നിൽക്കുകയാണ്. എന്നാൽ വിക്രത്തിന് വേണ്ടിയിട്ട് വാദിക്കാനായിട്ട് ദർശൻ വക്കീലാണ് വരുന്നത്. വേദയാണെങ്കിൽ ദർശനെ കണ്ടിട്ട് ഇങ്ങനെ അമ്പരന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വിക്രത്തിനെതിരായി വേദ പറഞ്ഞ സാക്ഷി മൊഴികളൊക്കെ കള്ളത്തരമാണെന്നിങ്ങനെ ദർശൻ വാദിക്കുകയാണ് കേട്ടോ. അങ്ങനെ കോടതിക്ക് പുറത്തു വരുന്ന ദർശനോട് വേദ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു കേസിൽ വിക്രത്തിനെ രക്ഷിക്കാൻ നോക്കുന്നത്, എന്നോടുള്ള വാശിക്കാണോ എന്നൊക്കെ ഇങ്ങനെ വേദ ദർശൻ വക്കീലിനോട് സംസാരിക്കുന്നുണ്ട്. അതേസമയം വിക്രവും വേദയും തമ്മിൽ സംസാരിക്കുമ്പോഴത്തേക്കും വിക്രം ചോദിക്കുന്നുണ്ട് വേദയോട്, നിനക്കിപ്പോ സങ്കടമായിരിക്കുമല്ലേ ഇപ്പോൾ ദർശൻ എനിക്ക് വേണ്ടി വാദിക്കുന്നതാണ്, ഞാൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനിലായിരിക്കുമല്ലേ നീ എന്നൊക്കെ ഇങ്ങനെ വിക്രം ഇങ്ങനെ ചോദിക്കുകയാണല്ലോ. അപ്പോൾ വേദയാണെങ്കിൽ എന്തിനാ ഞാൻ ടെൻഷൻ അടിക്കുന്നത്, അത് നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേദ പറയുകയാണ്. ഞാൻ സത്യം തുറന്ന് പറഞ്ഞു, അത്ര മാത്രമാണ് ഞാൻ ചെയ്തതെന്നും വേദ വിക്രത്തിനോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് വേദ ഇങ്ങനെ ആലോചിക്കുകയാണ്, ദർശൻ വിക്രത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ, അതായത് വിക്രം ആ വാസകന്റെ മകനെ കുത്തിയതിൽ എന്തെങ്കിലും ഒരു കാരണം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും എന്നിങ്ങനെ വേദ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ കാരണം എന്തായാലും ദർശൻ അറിയാം, അത് എനിക്ക് അറിഞ്ഞേ തീരൂ എന്നിങ്ങനെ വേദ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. MLA Vasakan judge Sankaranarayana മേനോനെ ഫോണിൽ വിളിച്ചിട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ ദേഷ്യത്തോടെ സംസാരിച്ച് ഫോൺ കട്ടാക്കുന്നുണ്ട്. ദർശൻ അപ്പോൾ വേദയോട് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദർശൻ വേദയോട് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേദയോട് പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു കേസിലെ മുൻകൈ എടുത്തതിൽ കാരണം നിന്റെ അച്ഛൻ കൂടി ആണെന്നുള്ളൊരു കാര്യം വേദയോട് തുറന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വേദയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയാനായിട്ട് ഒരുങ്ങുകയാണ്.